ഇതാണ് നമ്മളങ്ങനെ കുളിക്കാൻ. ഡേയ്, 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 ഡേയ്. ഗായ്സ്, നട്ടപ്രാന്ത് എന്ന് കേട്ടിട്ടുണ്ടാ? ആ നട്ടപ്രാന്താണ് ഗായ്സ്. നമ്മൾ ഉച്ചയ്ക്ക് തന്നെ ഒരു കുളി പാസ്സാക്കാൻ പോവുകയാണ്. നാട്ടിലുള്ള കുളിമുറിയേക്കാൾ കുളിക്കടവിൽ പോയുള്ള കുളിയാണ് ഗായ്സ് നാട്ടിലുള്ള നമുക്ക് ഏറ്റവും അടിപൊളി എന്ന് പറയുന്നത്. നമുക്ക് അങ്ങനെ ഒരു കടവിലേക്ക് പോവാം. അങ്ങനെ നമ്മൾ സ്ഥിരം കുളിക്കുന്ന കുളിക്കടവിലാണ് ഗൈസ് ഇപ്പോൾ നമ്മൾ എത്തിക്കുന്നത്. സാധാരണ ഇവിടെ ഒരു ജാഥയ്ക്കുള്ള ആളുള്ളതാണ്. ദാ ഇറങ്ങി വരുന്ന വഴിയാണ് ഗൈസ് ഇത്. അടിപൊളി വൈബാണ്. അങ്ങനെ നമ്മുടെ കുളിക്കടവിലേക്ക് നോക്കി നിൽക്കുന്ന അരവിന്ദും നമ്മുടെ കുളിക്കടവും. ഇവിടെയാണ് ഗൈസ് നമ്മൾ കുളിക്കാൻ പോകുന്നത്. നമ്മൾ നടന്നു വരുന്നു, ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഊരി വെക്കുന്നു, തോർത്തെടുക്കുന്നു, നിക്കറിടുന്നു. എവിടെ നിന്ന് ഇവിടെ നിന്ന് ചാടാനവർക്ക് ചാടാം, അല്ലാതെ ഇറങ്ങി പോണവർക്ക് ഇറങ്ങി പോവാം, എന്ത് വേണോ ചെയ്യാം. ഇവിടെ ഒരാളുടെ പൊക്കം, ഒരാൾ പൊക്കം എന്ന് പറയുമ്പോൾ എൻ്റെ ഈ ഒരു ലെവലേ ഉള്ളൂ. അത് കഴിഞ്ഞ് അങ്ങോട്ട് പോകുമ്പോൾ ആഴം കൂടി കൂടി വരും. അത് കഴിയുമ്പോൾ പിന്നെ നമ്മൾ പോയി മുങ്ങി നോക്കാറില്ല, അവിടെയൊന്നും നീന്തിയിട്ട് തിരിച്ച് വരാറേ ഉള്ളൂ. കാണിച്ചു തരാം. ദോ ഈ ഒരു ലെവലൊക്കെയാണ് ഒരാളുടെ പൊക്കം എന്ന് പറഞ്ഞാൽ. അത് കുറച്ചുകൂടെ കഴിയുമ്പോൾ നമുക്ക് കാല് പോയി തറയെ കുത്തിയിട്ട് വരാൻ പറ്റും. അങ്ങോട്ടും അങ്ങോട്ടൊന്നും നമ്മളങ്ങനെ കാല് കുത്താൻ പോവാറില്ല, നീന്താറേ ഉള്ളൂ. ഗൈസ്, വെള്ളത്തിനടിയിലുള്ള ചെടി കണ്ട, ഇത്രയും ക്ലിയർ ആണ് നമ്മുടെ ഇവിടുത്തെ വെള്ളം. രണ്ടു ദിവസം മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ ചെളി കാര്യങ്ങളൊന്നുമില്ല. വെള്ളത്തിന് അടിയിലുള്ള ചെടിയാണ്, നല്ല രസമുണ്ട് അത് ചവിട്ടുമ്പോൾ. നമ്മൾ ഇവിടെ ചാടിയതുപോലെ ഇവിടോട്ട് ചാടിയാൽ തല പൊളക്കും. ഊഫ്, അടിപൊളിയല്ലേ വെള്ളം. ബാക്ക് ക്യാമില് ബാക്ക് സ്വിം ചെയ്യുന്ന ലേ ഞാൻ എങ്ങനെയാണ് ഗൈസ് ബാക്ക് സ്വിം ചെയ്യുന്നത്?
ഇതാണ് റബ്ബർ. നിങ്ങൾ റബ്ബർ കുരു കണ്ടിട്ടില്ലെങ്കിൽ ഇതാണ് റബ്ബർ. നീന്താ ഗൈസ്. നിങ്ങൾക്ക് നീന്തൽ പഠിക്കണമെങ്കിൽ, ട്രിക്സുകൾ അറിയണമെങ്കിൽ do comment guys, പറഞ്ഞു തരാം. ചാടിക്കോ. മീൻ കൊത്തുന്നു ഗൈസ്. ഓ, എന്തൊരു സുഖം, എന്തൊരു തണുപ്പ്. ആ അയ്യമ്മ എന്നാ സാധാരണയോട് നല്ല തിരക്ക് പറഞ്ഞാണ്, എന്താന്തോ തിരക്കില്ലേ? മുക്കട്ടാ മുക്കട്ടാ ഫോണ് മുക്കട്ടാ, വേണ്ടല്ലേ? മുക്ക. വൺ ടു. ഓ, പട്ടിയും കൊണ്ടുവന്നല്ലേ? കേറി. എന്താണ് വെള്ളത്തിൽ നിന്നുകൊണ്ട് പറയാനുള്ളത്? നീന്തൽ ഇത് നീന്താൻ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും നീന്താൻ അറിഞ്ഞൂടാത്തവർക്കും കൊടുക്കാനുള്ള ഒരു ഉപദേശം എന്താണ്?
മേലെ വെള്ളത്തിൽ ഇറങ്ങി പോലെ ഇതോടെ നിർത്തിക്കോളാം.
പോലെ നീന്താൻ അറിഞ്ഞൂടാത്തവനും വന്ന് ഒരിടത്തും ചാടല്. ലൈഫ്, ജീവിതം, ജീവൻ പല
വളരെ ഇരുട്ടാ, മൊത്തം ഇരുട്ടാവും പിന്നെ.
അപ്പോ ഇത്രയൊക്കെയുള്ളൂ ഗൈസ് നമ്മുടെ ഇന്നത്തെ ഒരു കുളിസീൻ വ്ളോഗ്. അവിടെ video ഇഷ്ടപ്പെട്ടാ do subscribe to my channel. ഇനി വേറൊരു സ്ഥലമുണ്ട്, അവിടെ കുളിക്കാനൊന്നും ഇറങ്ങൂല, കുറെ പാറക്കെട്ടും വെള്ളമൊക്കെ ഉള്ളതിന് തണുത്ത് തുടങ്ങിയിടായി. അപ്പോഴേ അവിടെ വേണമെങ്കിൽ കാണിച്ചു തരാം, അത് നമുക്ക് വേറൊരു വ്ളോഗ് ചെയ്യാം. അത് നമ്മളെ പയ്യന്മാരെല്ലാം കൂടെ ഉള്ളൊരു ദിവസം നമുക്ക് ചെന്നെങ്കിലും പോയി കാലൊക്കെ നനച്ചിട്ടൊക്കെ വരാം. അപ്പോൾ video ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും video ലൈക്ക് ചെയ്യുക, നീന്തൽ അറിഞ്ഞൂടാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അറിയുന്നുള്ളവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഷെയർ ചെയ്യുക. വീണ്ടും തോർത്ത് വീണ്ടും അഴിക്കുക. അപ്പോൾ അടുത്ത വ്ളോഗിൽ കാണുമ്പോഴേക്കും ടാറ്റാ, ബൈ ബൈ. കുളി പാസ്സാക്കി ഗൈസ്. നമ്മൾ ഇവിടെ ഇറങ്ങി ഉണക്കാൻ വേണ്ടി നമ്മൾ തുണി തോർത്തൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. ഇത് കഴിഞ്ഞാൽ പിന്നെ കുളി കഴിഞ്ഞാൽ നമുക്ക് വിശപ്പ് പതിവാണ്. അതുകൊണ്ട് നമ്മൾ ചായ കുടിക്കാനുള്ള പ്ലാനിലാണ് ഗൈസ്. നേരെ നമുക്ക് തമിഴന്റെ ചായക്കടയിൽ പോകാം.
രണ്ട് സ്ട്രോങ്, ഒന്നിലെ മധുരം കുറച്ച്. ചമ്മന്തി എടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഗൈസ്. ഇതൊരു ഫാസ്റ്റ് എക്സ്പെർട്ട് ആണല്ലേ. Lots of vadas guys. എനിക്ക് മുളക്, ഏക്ക് മുളക്, ഉനക്ക്
എനിക്ക് സബോള ബട.
ഓക്ക് സബൂൾ ബിട്.
ചൂടായിരിക്കും.
ഓക്കെ,
എന്നാ ചായ മാറി കുറഞ്ഞേ.
എൻ്റെ മധുരം കുറച്ച സ്ട്രോങ് ആണ് എൻ്റെ നോർമൽ സ്ട്രോങ് വിത്ത് കായ ആൻഡ് വട. That's perfect. എപ്പിടി അടിപൊളി തണുത്ത വെള്ളത്തിൽ കൂളി, ചൂട് ചായ. എങ്കെ എന്താ മുളക്, മുളകാ വട, ഛെ, മുളകാ വട എവിടെയാടാ മുളകാ വട?
സബോള വട ഇതായിരിക്കും.